മാലിന്യ സംസ്കരണ നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിനുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കൊട്ടിയൂർ ഉത്സവ നഗരിയിലെ മുഴുവൻ കടകളിലും പരിശോധന നടത്തി നിരോധിത വസ്തുക്കളായ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് പ്ലാസ്റ്റിക് ആവരണമുള്ള പേപ്പർ ഗ്ലാസുകളും പേപ്പറുകളും ഉപയോഗിക്കുന്നതിനെതിരെ ബോധവൽക്കരണം കൂടി നടത്താൻ വേണ്ടിയായിരുന്നു പരിശോധന ഹോട്ടലുകളിലും മറ്റും ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കാനും അജൈവ മാലിന്യങ്ങൾ യൂസർ ഫീ നൽകി യഥാസമയം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാനും സ്ക്വാഡ് വ്യാപാരികൾക്ക് നിർദ്ദേശം നൽകി മലിനജലം ശേഖരിക്കാനായി നിർമ്മിച്ച കുഴിയിൽ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ നിക്ഷേപിച്ചതായി കണ്ടെത്തിയതിനെ ഹോട്ടൽ ഉടമയെ സ്ക്വാഡ് താക്കീത് ചെയ്ത് മാലിന്യം നീക്കം ചെയ്യിപ്പിച്ചു നാല് കടകളിൽ നിന്നായി പിടിച്ചെടുത്ത നിരോധിത ഒറ്റത്തവണ ഉപയോഗ വസ്തുക്കൾ തുടർ നടപടിക്കായി കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്തിന് കൈമാറി അൻപത് മൈക്രോണിന് മുകളിൽ ഉണ്ടെന്ന് രേഖപ്പെടുത്തിയ കവറുകൾ മാത്രമേ സാധനങ്ങൾ മുൻകൂട്ടി പാക്ക് ചെയ്യാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ നിരോധിത ക്യാരി ബാഗിന് പകരം തുണി കടലാസ് സഞ്ചികളോ തൊണ്ണൂറ് ദിവസം കൊണ്ട് മണ്ണിൽ അലിഞ്ഞു ചേരുന്ന ബയോ ക്യാരി ബാഗുകളോ ഉപയോഗിക്കാവുന്നതാണ് നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്ന പക്ഷം ആദ്യ തവണ പതിനായിരം രൂപയും രണ്ടാം തവണ ഇരുപത്തി രൂപയുമാണ് പിഴ മൂന്നാം തവണ അരലക്ഷം രൂപ പിഴ ചുമത്തി ലൈസൻസ് റദ്ദാക്കുന്നതാണ് നടപടി മാലിന്യം തരംതിരിക്കാതെ സൂക്ഷിക്കുന്നതായി കണ്ടെത്തിയാൽ കുറഞ്ഞ പിഴ അയ്യായിരം രൂപയുമാണ് പരിശോധനയിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ലീഡർ ഇ പി സുധീഷ് എൻഫോഴ്സ്മെൻറ്റ് ഓഫീസർ കെ ആർ അജയകുമാർ ഷിറിൽകുൽ അൻസാർ കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി രമേഷ് ബാബു കൊയ്റ്റി ക്ലർക്ക് പി ദീപക് എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഇരട്ടി